ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. സോൾഡ് ഔട്ട് ഉറപ്പാണ്. കാരണം അത്രയും അഫോർഡബിൾ റേറ്റിലാണ് ഹാൻഡ് വർക്കിന്റെ ഈ ഒരു ഖാദി കോട്ടൺ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു സ്ലബ് മിക്സ് ഉള്ള ഒരു കോട്ടണിൽ ഈ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വർക്ക് സൂം ചെയ്ത് നെക്കിൽ ദേ ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വെച്ച് ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നമുക്ക് ബോട്ടം പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെവി ഐറ്റം ആണ് കേട്ടോ. അതിന്റെ ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ടയാണ് നിങ്ങൾ കാണേണ്ടത്. നമ്മൾ പാർട്ടി വെയറിലൊക്കെ നോക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. കണ്ടോ ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs ഈ ഒരു സംഭവം നിങ്ങൾക്ക് വേറെ എങ്ങും സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് കിട്ടത്തില്ല. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നോക്കിക്കേ, വർക്ക് കണ്ടോ, ഹെവി വർക്കാണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ സിൽക്കി കോട്ടണിൽ ബോട്ടം മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയോട് കൂടിയിട്ട് നെറ്റ് കോട്ടയിലാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. Six double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതേ ടോപ്പിന്റെ എൻഡിൽ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിന്റെ എൻഡിൽ നമ്മൾ ലേസും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ നമുക്ക് എന്താ പറയാ ബോട്ടം അല്ലെങ്കിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. ഇതതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ദുപ്പട്ടയിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ടു സൈഡ്സിലും. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ബോട്ടം ഓർ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബോട്ടമായിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാം. സിൽക്കി കോട്ടണിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നേരത്തെ ഓപ്പൺ ചെയ്തില്ലല്ലോ കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്, അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം വൈഡൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. Six double nine free shipment ആണ് റേറ്റ് വരുന്നത്. ഇതതിൻ്റെ ദുപ്പട്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളറും കണ്ടു. ഇനി മൂന്നാമത്തെ കളർ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ കൂൾ ബ്ലൂ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ദുപ്പട്ടയിൽ നമ്മൾ റെഡാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. റെഡിഷ് പീച്ചാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. തീർച്ചയായിട്ടും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ലാസ്റ്റ് വരുന്നത് ഒരു ക്രീമി ഷെയ്ഡിലാണ് കേട്ടോ. ക്രീമി ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു പാറ്റേൺ വരുന്നത്. അതിൽ നമ്മൾ റെഡ് തന്നെയാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഈ മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, നമുക്ക് അത്രയും ഡിമാൻഡുമാണ്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അനികയുടെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ വെറൈറ്റി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ടോപ്പ്, ബോട്ടം ഓർ ലൈനിങ്, പിന്നല്ല എന്താ പറയുക, ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Six double nine free shipment ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs-ൽ മൂന്ന് വാട്സപ്പ് നമ്പറാണുള്ളത്. അതിൽ ഏതിൽ അയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഫൈവ് ടു ടെൻ വർക്കിംഗ് ഡേയ്സിൽ ഹോം ഡെലിവറി ആയിട്ടായിരിക്കും പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരുണ്ട്, അവർക്ക് അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടത്തുള്ളൂ. ഞാൻ വളരെ ഫോർമലായി പോകുന്നുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. Bye, take care.